അങ്ങനെ LDCയുടെ നാലാമത്തെ ഘട്ടവും കഴിഞ്ഞു. എല്ലാവരും ഇപ്പോൾ വീട്ടിൽ വന്നിരിക്കുകയായിരിക്കും. റിലേറ്റീവ്ലി കുറച്ച് ഈസി ടു മോഡറേറ്റ് ഫേസ് ആണ് എക്സാം എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ എനിക്ക് ഈ വീഡിയോയിൽ കുറച്ച് ഡീപ്പായിട്ടുള്ള അനാലിസിസ് എനിക്ക് നിങ്ങൾക്ക് തരാനുണ്ട്. ഒന്നാമത്തെ കാര്യം, PSC എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ശ്രമിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, PSC പറയുന്ന കാര്യങ്ങൾ എങ്ങനെ പ്രാക്ടിക്കലാക്കണം എന്നുള്ളതാണ്. ഇനി LDC ഉണ്ടെങ്കിലും ഡിഗ്രി ലെവൽ എക്സാം ഉണ്ടെങ്കിലും ഏത് പരീക്ഷ ഉണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ അതോടെ ഉപേക്ഷിക്കാം കേട്ടോ, കുഴപ്പമില്ല. ഞാനെല്ലാം പ്രൂഫ് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ എന്താണ് PSC നിങ്ങളുടെ അടുത്ത് പറയാൻ ശ്രമിക്കുന്നത്? ഒന്നാമത്തെ കാര്യം, പിള്ളേരെ പാറ്റേൺ മാറി, നിങ്ങൾക്ക് ജോലി തരാൻ ഞങ്ങൾ റെഡിയാണ്, പക്ഷെ പുതിയ പാറ്റേണിൽ പഠിക്കണം. ഇതാണ് PSC പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് പുതിയ പാറ്റേണിൽ പഠിക്കേണ്ടത് എന്നുള്ളതാണ്. അതൊക്കെ ഞാൻ തൊട്ട് താഴെ പഠിപ്പിച്ചു തരാം. സോ എൻ്റെ കൂടെ ഒന്ന് ഇരിക്കുക. പുതിയ കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് കുറേയൊക്കെ കാര്യങ്ങൾ അറിയാം. നിങ്ങൾ പുതിയൊരാളാണെങ്കിൽ കൃത്യമായി ഞാൻ പറയുന്നത് 1 by 1 കാണുക. ഓക്കെ, ഇതൊരു ഈസി അല്ലെങ്കിൽ ടു മോഡറേറ്റ് ലെവൽ എക്സാം ആണെന്ന് പലരും പറയുന്നുണ്ട്. കാര്യം എന്താ? ഈസി ചോദ്യങ്ങളുടെ എണ്ണം കൂടുതലാണ്, അവിടെയാണ് അപകടം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ കട്ട് ഓഫ് കൂടും. അപ്പോ ഉന്നതമായ റാങ്കിലേക്ക് എത്തുന്ന ആരായിരിക്കും? ആർക്കും കിട്ടാത്ത കുറച്ചൊരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ ശരിയാക്കിയിട്ടുള്ള ആൾക്കാരായിരിക്കും ആ റാങ്കിലേക്ക് എത്തുന്നത്. കാര്യം എല്ലാവർക്കും കിട്ടുന്ന ചോദ്യങ്ങൾ എല്ലാവർക്കും കിട്ടും, സ്വാഭാവികമാണ്, പ്രകൃതി നിയമമാണ്. പക്ഷേ അധികം ആരും അറ്റൻഡ് ചെയ്യാൻ ധൈര്യം കാണിക്കാത്ത ചോദ്യങ്ങൾ ചങ്കൂറ്റത്തോടുകൂടി അറ്റൻഡ് ചെയ്ത വ്യക്തിക്കായിരിക്കും ഈ LDC പരീക്ഷയിൽ ടോപ്പ് റാങ്കിലേക്ക് എത്താൻ സാധിക്കുക. ഞാൻ അതൊക്കെ തൊട്ട് താഴെ പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പൊ എന്നും പറയുന്ന പോലെ നമ്മൾ ടെലിഗ്രാം ഫാമിലി അംഗങ്ങളാവുക എല്ലാവരും. ഡെയിലി അവിടെ തരുന്ന മോക്ക് ടെസ്റ്റുകൾ മാത്രം മതി നിങ്ങളുടെ സ്റ്റഡീസിന്റെ സ്റ്റാൻഡേർഡ്സ് ഉയർത്തിക്കൊണ്ട് വരാൻ. ഈ PDF ഇന്നത്തെ ക്ലാസ് നോട്ട്സ് ഞാൻ ടെലിഗ്രാം ഫാമിലിയിൽ കൊടുക്കുന്നതാണ്. ചാനൽ ലിങ്ക് ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പൊ ഒന്നാമതായി എനിക്ക് പറയാനുള്ളൊരു കാര്യം ആയുധധാരികളാവുക എന്നുള്ളത് തന്നെയാണ്, അല്ലെ? എലിമിനേഷൻ ടെക്നിക്സ് ഒരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണിതെന്ന് പലരും പറഞ്ഞിരുന്നു. കറണ്ട് അഫയേഴ്സ് പഠിച്ചെങ്കിൽ മാത്രമേ ഉത്തരം കിട്ടാൻ പറ്റുള്ളൂ എന്നുള്ളൊരു അഭിപ്രായം ഞാൻ കേട്ടിരുന്നു. ഈ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് നമുക്ക് എങ്ങനെ വരാൻ പറ്റും? എലിമിനേഷൻ ടെക്നിക്സ്, ബൗദ്ധികമായിട്ടുള്ള കറങ്ങിക്കുത്തിലൂടെ വരാൻ പറ്റും. ഈ ചോദ്യം നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും, ഇത് പഠിക്കാത്ത ആൾക്കാർ പൊതുവെ ഈ ചോദ്യം സ്കിപ്പ് അടിച്ചേനെ. പക്ഷെ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ഈ ചോദ്യത്തിന് ഉത്തരത്തിലേക്ക് എങ്ങനെ എത്താൻ പറ്റും ഞാൻ ഇപ്പം കാണിച്ചിട്ട് എൻ്റെ കൂടെ നിൽക്കാം. ചോദ്യം എന്താണ്? പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രമായി WHO 2024 June 3-ന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurvedic Science കീഴിൽ ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. ചോദ്യത്തിനകത്ത് തന്നെ ഉത്തരവുണ്ട്. ഒരു ചോദ്യം ഇത്രയും വിപുലമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ചോദ്യകർത്താവ് അതിൽ ഒരു ക്ലൂ ഒളിപ്പിച്ചിട്ടുണ്ടെന്നാണ്. ചോദ്യകർത്താവ് നിങ്ങളടുത്ത് പറയുന്നത് ഈ ചോദ്യം നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഉത്തരം കണ്ടെത്താനുള്ള ക്ലൂ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ വിശകലനാത്മകമായ മെന്റാലിറ്റിയാണ് ചോദ്യകർത്താവോട് ചെക്ക് ചെയ്യുന്നത്. UPSC മാതൃകയാണ്. ഒരു ചോദ്യം ഇത്രയും ഡിസ്ക്രിപ്റ്റീവ് ആകുമ്പോൾ അതിനർത്ഥം നിങ്ങളുടെ അനലിറ്റിക്കൽ സ്കില്ലാണ് അവിടെ ചെക്ക് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. നോക്കിക്കേ, ആയുർവേദിക് സയൻസിന് കീഴിലുള്ള ഒരു യൂണിറ്റ് ആണെന്നുള്ളത് ക്ലൂ ചോദ്യത്തിനകത്ത് തന്നെ ഉണ്ട്. ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, All India Institute of Medical Science, AIIMS, ഇത് ആയുർവേദിക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആണോ എയിംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? ഇപ്പോൾ ICMR, Indian Council for Medical Research, നമ്മുടെ വാക്സിൻസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്ത ആൾക്കാരാണ്. അവർ ആയുർവേദത്തിന്റെ ആൾക്കാരാണോ? അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കും. അതിൽ ആയുഷ് മിനിസ്ട്രി എന്ന് പറയുമ്പോഴത്തേക്കും മോഡേൺ മെഡിസിൻ, അതായത് അലോപ്പതി ഒഴിച്ചുള്ള യോഗ അല്ലെങ്കിൽ സിദ്ധ, ആയുർവേദ, യുനാനി പോലുള്ള ചികിത്സാ പദ്ധതികളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു എൻറ്റിറ്റി അല്ലേ? അത് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ വേണ്ട, അത് ഇവിടെ തന്നെ ഒരു കൊടുത്തിട്ടുണ്ട്, ആയുർവേദിക് സയൻസിന് കീഴിലുള്ള യൂണിറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ICMR എയിംസും എന്തായാലും വരുമോ? പിന്നെ കുറച്ച് ആൾക്കാർ ന്യൂസ് വായിച്ചിട്ടുള്ള ആൾക്കാർക്ക് National Institute of Medical Science നിംസിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. എല്ലാം പോട്ടെ, നിങ്ങളെല്ലാം വിട്ടുകളാ. ആയുർവേദിക് സയൻസിന്റെ കീഴിലുള്ളതാണെന്നാണ് പറയുന്നത്. ആയുർവേദിക് സയൻസ് ഇന്ത്യയിൽ ഏറ്റവും പ്രബലമായിട്ട് ഏത് റീജിയനിലാണുള്ളത്? നോർത്ത് ഇന്ത്യയിലാണോ അതോ ഡെക്കാൻ അല്ലെങ്കിൽ നമ്മുടെ സദേൺ ടെറിട്ടറീസിലാണോ? ഞാൻ പറഞ്ഞ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? അതിന് ഉത്തരം സി ആണ്. ഹൈദരാബാദിലുള്ള NIMH, NIIM. ഇതെന്താണെന്ന് എനിക്കും അറിയത്തില്ല. പക്ഷെ ഇത് മൂന്നെണ്ണം വരത്തില്ലെന്ന് എനിക്ക് 100% ഉറപ്പുള്ളത് ഞാൻ ഇതേ കൊടുത്തുള്ളൂ. പുതിയ പാറ്റേണിൽ ഇങ്ങനെ പഠിച്ചത് കൊണ്ട് തന്നെയാണ് എക്സൈസ് ഇൻസ്പെക്ടർ റാങ്ക് 14ഉം ജയിൽ സൂപ്രണ്ട് റാങ്ക് 31ഉം ഒക്കെ എനിക്ക് അടിച്ചെടുക്കാൻ പറ്റിയത്. കാര്യം നമ്മുടെ സിദ്ധാന്തം എന്താണ്? ആഴത്തിൽ പഠിക്കുക, പക്ഷെ എത്ര പഠിച്ചാലും അറിയാത്ത ചോദ്യങ്ങൾ വരും. അതാണ് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ. അത് അടിച്ചെടുക്കാൻ നമ്മൾ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യും. ഇതാണ് നമ്മുടെ ആയുധം. ഇപ്പൊ പലരും പറഞ്ഞ് ഇതിന്റെ ആവശ്യമില്ല എന്നൊരു ഡൗട്ട് വെച്ചോട്ടെ. നിങ്ങൾ നല്ല ആരോഗ്യമുള്ളൊരു വ്യക്തിയാണ് സങ്കല്പിക്കുക. നിങ്ങൾ യുദ്ധത്തിന് പോകുമ്പോൾ ഞാൻ ഭയങ്കര ഹെൽത്തിയാണ്, മസിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ വെപ്പൺ എടുക്കുന്ന, ആയുധം എടുക്കാതെ യുദ്ധത്തിന് പൊക്കോളാം എന്ന് ചിന്തിക്കുമോ? അത് വിഡ്ഢിത്തരമാണ്. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ആയുധമാണ്. ഈ ആയുധമേന്തി തന്നെ ഇതിനുള്ള പരീക്ഷകൾ നിങ്ങൾ പോകണം. എത്ര ചോദ്യങ്ങളാണെന്നറിയോ ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞിട്ട്, എത്ര ചോദ്യങ്ങളാണെന്നറിയോ ഈ ചോദ്യ പേപ്പർ നമുക്ക് ഈ എലിമിനേഷൻ ടെക്നിക്സ് കറക്കി കുത്തുന്നത് തന്നെയുള്ള വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ ടെക്നിക്സ് യൂസ് ചെയ്ത് ആൻസർ ചെയ്യാൻ പറ്റുന്നത്. ഈ രീതിയിൽ കിട്ടുന്ന മാർക്ക് പിള്ളേർ എടുക്കുന്നതിന് പുതിയ പാറ്റേണിൽ പഠിച്ചു തുടങ്ങിയ കുട്ടികളൊക്കെ ഇതെടുത്തിട്ടുണ്ട്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. പഴയ പാറ്റേൺ നിങ്ങൾ തളച്ചിടപ്പെട്ട ഒരു വ്യക്തിയാണ്. ഈ ചോദ്യം നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കുക, ഈ ചോദ്യം സ്കിപ്പ് ചെയ്യേണ്ടതായിരുന്നു. ആയുർവേദിക് സയൻസ് എന്ന് എടുത്തു പറഞ്ഞിട്ടുള്ള ചോദ്യം. ഈ ചോദ്യത്തിനകത്ത് ഇതിൽ കൂടുതൽ എന്ത് ക്ലൂവാ ചോദ്യകർത്താവ് വരേണ്ടത്? PSC നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കുക. PSC പറയുന്നത് അവർ പറയുന്ന പാറ്റേണിൽ പഠിച്ചാൽ നിങ്ങൾക്ക് ജോലി കിട്ടും, അത്രേ PSC പറയുന്നുള്ളൂ. കാര്യം കോമ്പറ്റീഷൻ ഇല്ല, ഇപ്പം കോമ്പറ്റീഷൻ ഇല്ല, എല്ലാവരും പഴയ പാറ്റേണിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈ ചോദ്യങ്ങളൊക്കെ അത്തരം മെന്റാലിറ്റി ഉള്ള ആൾക്കാർ സ്കിപ്പ് ചെയ്യും. ഇപ്പൊ പുതിയ പാറ്റേണിൽ പഠിക്കുന്ന കുറച്ച് ആൾക്കാർക്കിടയിൽ മാത്രമേ കോമ്പറ്റീഷൻ ഉള്ളൂ. ഇത് നിങ്ങൾ മറക്കരുത്. നിങ്ങൾ ഈ ചോദ്യം സ്കിപ്പ് ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എങ്ങനെയാണ് മാറ്റേണ്ടത്. എലിമിനേഷൻ ടെക്നിക്സിന്റെ ഏറ്റവും തീവ്രമായ പരിശീലനം നമ്മുടെ യൂട്യൂബ് വീഡിയോസ് മാത്രം കണ്ടാൽ നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഇന്നലെ ചെയ്ത സ്ട്രെസ് മാനേജ്മെന്റ് വീഡിയോയിലും ഇതൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യണം. ഇന്നലെ പറഞ്ഞ വീഡിയോസിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് ആപ്ലിക്കബിൾ ആണ്. നമുക്ക് മറ്റൊരു ചോദ്യം ചെയ്ത് നോക്കിയാലോ? മറ്റൊരു ചോദ്യം, താഴെ പറയുന്നതിൽ ആരാണ് കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമല്ലാതിരുന്നത്?
സി, ഇതിനകത്ത് എനിക്കറിയാത്തൊരു വാക്ക് ടി സുരന്താമയാണ്. കാര്യം ബാക്കിയുള്ള എല്ലാവരും കേരള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് അല്ലേ? അപ്പം തന്നെ നമുക്ക് ബിയിലേക്ക് എത്താം. കാര്യം നമ്മളിവിടെ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ആൻസറിലേക്ക് എത്താൻ പറ്റും. അല്ലാതെ സൂര്യന് കീഴിലുള്ള എല്ലാം പഠിച്ചിട്ടല്ല ആരും റാങ്ക് ഹോൾഡേഴ്സ് ആവുന്നത്. കാര്യം നിങ്ങൾ സ്കോളേഴ്സ് ആവാൻ പോകുന്ന വ്യക്തിയല്ല, നിങ്ങൾ ഉദ്യോഗസ്ഥരാവാൻ പോകുന്ന വ്യക്തിയാണ്. പണ്ഡിതന്മാരെ PSCക്ക് വേണ്ട. കൊണ്ടുപോയി ട്രെയിൻ ചെയ്യിക്കാൻ പറ്റുന്ന ട്രെയിനബിൾ ബ്യൂറോക്രാറ്റ്സിനെ PSC മതി. UPSC mentality ഉള്ള ആൾക്കാരെ മതി. കാര്യം ഇതൊക്കെ UPSC techniques ആണ് ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ബിയിലേക്ക് എത്താൻ പറ്റണം. ഇവിടെ ഒരു സെക്കൻഡ് നമ്മൾ പാഴാക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞൊരു കോണ്ടാക്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തത് ഏത്? സി, ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കണം. UPSC മെന്റാലിറ്റിയുടെ ഇമ്പോർട്ടൻറ്റ്. UPSC നിൽക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണ്. PSC UPSCയേക്കാൾ പാടാണ്, നിങ്ങൾ മനസ്സിലാക്കുക. UPSC ആണ് ആക്ച്വലി ഈസി. പ്രിലിംസിന്റെ കേസിൽ UPSC ഈസിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പഠിക്കാനും ഈസിയാണ്. മെയിൻസിന്റെ കാര്യമല്ല, പ്രിലിംസിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. UPSC prelims മാത്രമാണ് ഒബ്ജക്റ്റീവ്. നിങ്ങൾ ഈ ചോദ്യം നോക്കി, നീതി ആയോഗിന്റെ പ്രവർത്തന പരിധിയിൽ വരാത്തതെന്ത്? ഈ പോയിന്റ് കണ്ടോ? പോളിസി ഗൈഡ് ലൈൻസും നിർദ്ദേശങ്ങളും നൽകുന്നു, പരിപാടികളുടെ സംഭവങ്ങൾ നടത്തും, നിരീക്ഷണം വിലയിരുത്തുകയും ചെയ്യുന്നു. ഇതൊക്കെ ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് RBIയെ പറ്റിയാണ് പറയുന്നത്, തെറ്റാന്ന് പറയാൻ പറ്റുമോ? സെബി, പ്ലാനിംഗ് കമ്മീഷൻ, ഇതൊക്കെ ജനറൽ സ്റ്റേറ്റ്മെന്റ്സ് ആണ്. നമ്മുടെ ഒരു ഓർഗനൈസേഷന്റെ അല്ലെങ്കിൽ ഒരു സൂപ്പർവൈസർ പൊസിഷൻ ഓർഗനൈസേഷൻ ഏതിനെ പറ്റി വന്നാൽ ഈ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. അപ്പൊ ഇതിനെപ്പറ്റി ആലോചിച്ച് നിങ്ങൾ ബേജാറാവില്ല. അപ്പം സംശയം, ഗ്രാമതലത്തിൽ പദ്ധതി രൂപീകരിക്കുന്നു അല്ലെങ്കിൽ മത്സരപരവും സഹകരണപരമായ ഫെഡറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇത് സ്ഥിരം തള്ളു സ്റ്റേറ്റ്മെന്റ് ആണ് PSCയുടെ. കോപ്പറേറ്റീവ് ഫെഡറലിസം, കോമ്പറ്റേറ്റീവ് ഫെഡറലിസം, അതൊക്കെ നീതി ആയോഗിന്റെ സംഭവം നമുക്കറിയാം. അപ്പൊ അതിന്റെ ഉത്തരം എന്ന് കിട്ടും. മറ്റൊരു കാര്യം എന്താണെന്നറിയോ? എയും ശരിയാണ്, എയും കറക്റ്റ് ഉത്തരവാണ്. കാര്യം ഗ്രാമതലത്തിൽ പ്ലാൻസ് രൂപീകരിക്കുന്നതിനെ പറ്റി നീതി ആയോഗിൽ പറയുന്നുണ്ട്. അപ്പം പറഞ്ഞു വരുമ്പോഴത്തേക്കും ഇതെല്ലാം പ്രവർത്തന പരിധിയിൽ വരുന്നതാണ്. പക്ഷേ ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, അപ്രോപ്രിയേറ്റ് ആൻസർ. 4 ചോദ്യങ്ങൾ ശരിയാണെങ്കിലും നാല് സ്റ്റേറ്റ്മെന്റ്സ് ശരിയാണെന്ന് തോന്നുമെങ്കിലും 4 സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് തോന്നുമെങ്കിലും കൂട്ടത്തിൽ തമ്മിൽ ഭേദം തോന്നാൻ ഒരു ഓപ്ഷൻ കാണും, അത് ചൂസ് ചെയ്യണം. ഒരു പക്ഷേ PSC ഇത് ക്യാൻസൽ ചെയ്തേക്കാം, അല്ലെങ്കിൽ എ അവർ ഫൈനൽ കീഴിൽ കൊടുത്തേക്കാം. എന്തായാലും നമ്മളത് സ്മാർട്ടായിട്ട് ചൂസ് ചെയ്തിട്ട് പോവുക. ഞാൻ ഇപ്പോഴും പറയുന്നു, അറിയാവുന്നത് മാത്രം എഴുതി വെച്ച് നെഗറ്റീവ്സ് വരുത്താതെ PSC പഠിച്ച് പാസ്സാവുന്ന കാലഘട്ടം കഴിഞ്ഞു. ഞാൻ ഈ പറഞ്ഞ ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ 10 ചോദ്യം കറക്കി കുത്തിയാൽ 7 എണ്ണമേ ശരിയാവത്തുള്ളൂ, 3 എണ്ണം തെറ്റും. അങ്ങനെ അഗ്രിഗേറ്റ് 6 മാർക്ക് കിട്ടും. 0 മാർക്കിനേക്കാൾ വലുതാണ് 6 മാർക്ക്. അത്ര ഞാൻ പറയുന്നുള്ളൂ. ബേസിക് കോമൺ സെൻസ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സോ കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കുക, കോമൺ സെൻസ് ഉപയോഗിച്ച് ഉത്തരം കണ്ടെത്തുക. എല്ലാവർക്കും പറ്റുന്ന പ്രശ്നമുണ്ട്, നിങ്ങൾക്കൊരു 100 രൂപ നഷ്ടപ്പെടുമ്പോൾ ഉള്ള വേദന എന്ന് പറയുന്നത് 1000 രൂപ കിട്ടുമ്പോഴുള്ള സന്തോഷത്തേക്കാൾ കൂടുതലാണ്. അത് നെഗറ്റിവിറ്റി ബയാസ്. അത് തന്നെയാണ് നിങ്ങളെ എവിടെയും പറ്റിക്കുന്നത്. അപ്പൊ 900 രൂപ ലാഭമാണല്ലോ എന്ന് ആരും ചിന്തിക്കത്തില്ല, 100 രൂപ പോയല്ലോ എന്നാണ് ചിന്തിക്കുന്നത്. നെഗറ്റിവിറ്റി ബയാസ് എന്ന് പറയുന്നൊരു മാനസികാവസ്ഥയാണ്, അത് മനുഷ്യന്മാർക്കെല്ലാം ഉണ്ടത്. നിങ്ങൾ അത് ബ്രേക്ക് ചെയ്യുക, മുന്നോട്ട് പോവുക. അപ്പൊ ഞാൻ ഇത്രയും പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ സ്റ്റാർട്ട് ചെയ്ത സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച്, ഞങ്ങളുടെ ഏത് ബാച്ചിനാണെങ്കിലും ഈ പാറ്റേണിലായിരിക്കും പഠിപ്പിക്കുക. സിലബസ് 100% കവർ ചെയ്ത് തരും, ആഴത്തിലുള്ള ക്ലാസ്സുകൾ തന്നെ തരും, മണിക്കൂറുകളുള്ള ക്ലാസ്. കോൺസ്റ്റിറ്റ്യൂഷൻ 60-70 മണിക്കൂറിന് ക്ലാസ്സുകൾ കിട്ടാം.
അതുകൊണ്ട് ഒപ്പം എലിമിനേഷൻ ടെക്നിക്സിന് തീവ്രമായ പരിശീലനം. സോ പുതിയ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾ മാനസികമായി തയ്യാറെടുത്തെങ്കിൽ മാത്രമേ ഞങ്ങളുടെ ബാച്ചുകളിലേക്ക് വരാവൂ. കാര്യം പഴയ പാറ്റേണിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള പരീക്ഷകൾ നമുക്ക് വലിയൊരു എന്താ പറയുക രീതിയിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. പിന്നെ പുതിയ പാറ്റേൺ പഠിക്കാൻ റെഡിയാണെങ്കിൽ ഞങ്ങളുടെ എത്ര ഡെമോ ക്ലാസ് വേണമെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങളുടെ ക്വാളിറ്റിയാണ് നേരിട്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ബാച്ചിലേക്ക് വന്നാൽ മതി. കാര്യം കഴിഞ്ഞ വർഷവും ഓണം ഓഫർ ഇട്ടപ്പോൾ പല സ്റ്റുഡൻസും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഒഫീഷ്യലി പറയുകയാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചിന്റെ ഓണം ഓഫറിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കമന്റ് സെക്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്തെങ്കിൽ ബാച്ചിന്റെ ഫുൾ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. എത്ര ഡെമോ ക്ലാസ് വേണമെങ്കിലും കാണാനുള്ള അവസരം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ 17-ാമത്തെ ചോദ്യത്തിൻ്റെ ഒരു കാര്യം അതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്നലത്തെ വീഡിയോയിലും അല്ല പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ് സിവിൽ സർവീസ് പരീക്ഷയുടെ ഇൻഫ്ലുവൻസ്. ഞാൻ ഏറ്റവും അധികം വിമർശനങ്ങൾ ഒരു ഓൾഡ് സ്കൂൾ PSC ഫ്രട്ടേണിറ്റിയിൽ ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വിമർശനം ഇതാണ്, ഇതിനെപ്പറ്റി പറയുന്നതിനാണ്. കാര്യം ഒന്നാമത്തെ കാര്യം, UPSC മാതൃകയിലാണ് PSC ഇപ്പം ചോദ്യങ്ങൾ ചോദിക്കുന്നതെന്ന് എല്ലാവരും തുറന്ന് സമ്മതിക്കുകയാണെങ്കിൽ ഈ തുറന്ന് സമ്മതിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി UPSC പഠിക്കാൻ പോകാൻ പറ്റുമോ? കാര്യം അവർ UPSC പഠിക്കാത്ത ഒരാൾ, UPSC പഠിപ്പിക്കാത്ത ഒരാൾ എങ്ങനെ ഈ പാറ്റേണിൽ പഠിപ്പിക്കും? അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ടാണ് ഞങ്ങളുടെ കമ്മ്യൂണിറ്റി വേട്ടയാടൽ നേരിടുന്നത്. ഈ PSC പരീക്ഷ ചോദിച്ചിട്ടുള്ള എത്ര ചോദ്യങ്ങളാണെന്ന് അറിയാമോ UPSC പെർസ്പെക്റ്റീവിലുള്ളത്? കാണിച്ചു തരാം, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക. UPSC ഈസിയാണ്. പ്രിലിംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ UPSC prelims എന്ന് വെച്ച് കഴിഞ്ഞാൽ PSC പ്രിലിംസിനേക്കാൾ ഈസിയാണ്. ഒരു ഈ പാറ്റേണിൽ പഠിക്കാൻ നിങ്ങൾക്ക് എളുപ്പമാണ്, ഷോർട്ട് കട്ടാണ്. അത് നിങ്ങൾ ഫസ്റ്റ് ഉൾക്കൊള്ളുക. UPSC എന്താ വലിയ സംഭവമാണെന്നുള്ള രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ചിന്തിച്ചുകൊണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. സത്യം തിരിച്ചറിഞ്ഞ് ഇങ്ങോട്ട് വരിക. ഉദാഹരണത്തിന് ഈ ഒരു ചോദ്യം, ഒരു രാഷ്ട്രത്തിന് അടിസ്ഥാന ഘടകങ്ങളിൽ ഉൾപ്പെടുത്താനാവാത്തത് ഏത്? ഇത് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താം. കാര്യം ഇപ്പൊ നോർത്ത് കൊറിയ ഒരു രാഷ്ട്രമാണ്, അവിടെ ജനാധിപത്യം ഇല്ല അല്ലേ? അപ്പം ബി ആണ് ഒരു ഉത്തരം. അപ്പം ഒരു രാഷ്ട്രത്തിന് അടിസ്ഥാന ഘടകത്തിൽ ഉൾപ്പെടുത്താവുന്ന കാര്യം ഭൂപ്രദേശം, ജനങ്ങൾ, പരമാധികാരം, ഒന്നും കൂടെ ഉണ്ട്. എന്താണെന്നറിയോ? ഗവൺമെന്റ്, സർക്കാർ. ഇതൊക്കെ സിവിൽ സർവീസിൽ നമുക്ക് സ്ഥിരം വരുന്നത്. ഇത് 2021 ചോദ്യമാണെന്ന് എന്റെ വിശ്വാസം. 2021 UPSC question ആണ്. ഇത് കണ്ടോ, ഒരു സ്റ്റേറ്റ്, ഒരു രാഷ്ട്രം എന്നുള്ള മീനിങ്, അതിന്റെ ഡെഫിനേഷൻ എന്താണ്? ഇതിന്റെ ഉത്തരം എ ആയിരുന്നു. ഒരു കമ്മ്യൂണിറ്റി, ഒരു ഭൂപ്രദേശത്ത് സ്ഥിരമായി താമസിക്കുന്ന, പുറത്തു നിന്നുള്ള ഇൻഫ്ലുവൻസ് ഇല്ലാത്ത, അതായത് പരമാധികാരം, നമുക്ക് പരമാധികാരമുണ്ട്, ഭൂപ്രദേശം, പരമാധികാരം ഉള്ള ജനങ്ങൾ കണ്ടോ, അതും ഒരു ഓർഗനൈസ്ഡ് ഗവൺമെന്റ് ഉള്ളതാണ് സ്റ്റേറ്റ് എന്നുള്ളത് UPSCയുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അടുത്ത കാലത്ത് വന്നിട്ടുള്ള ചോദ്യമാണ് അത്. അവിടെ നിന്നാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം ഇവര് PSC ചോദിച്ചപ്പോൾ ഗവൺമെന്റിനെ അവർ സ്കിപ്പ് ചെയ്തു. അപ്പൊ ഗവൺമെന്റ് ഇനി അടുത്ത പ്രാവശ്യം PSC ചോദിക്കുമ്പോൾ ഗവൺമെന്റ് എന്നൊരു സംഭവമായിരിക്കും വരിക. ഇത് SCERT ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, SCERT NCERT കണ്ടന്റുകളൊക്കെ ഭയങ്കര സിമിലർ ആണ്. അപ്പം UPSC നിലവാരത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ UPSC ചോദ്യങ്ങൾ വെച്ച് തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അൺബീറ്റബിൾ ആയിരിക്കും. ഇതൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് പുറത്തു കിട്ടുന്ന സംഭവങ്ങളാണ്. നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിലും പഠിച്ച് കുറേ ആയൊരു വിദ്യാർത്ഥിയാണെങ്കിലും UPSC ചോദ്യങ്ങൾ എടുത്ത് വർക്കൗട്ട് ചെയ്യുക. അല്ലെ ഞങ്ങളുടെ ടെലിഗ്രാമിൽ ഡെയിലി രാവിലെ വരുന്ന മോക്ക് ടെസ്റ്റ് എങ്കിലും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ആ ഒരു സ്റ്റാൻഡേർഡിലേക്ക് ഉയരാൻ സാധിക്കും. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്? കാര്യം ഈ ഒരു ചോദ്യം PSC പുതിയതായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണത്. ആ പുതിയതായിട്ട് ചോദിക്കുന്ന ചോദ്യം എവിടുന്നാണ് വന്നത് മനസ്സിലായോ? കഴിഞ്ഞ ഘട്ടത്തിലെ PSCയിൽ ഇതിൽ എത്ര ചോദ്യം വന്നത് ഞാൻ വീഡിയോയിൽ ഒരു സ്ക്രീൻഷോട്ട് വെച്ച് പ്രൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ഉൾക്കൊള്ളുക. ഇങ്ങനല്ല UPSC ചോദ്യങ്ങളല്ല PSCയിൽ വരുന്നതെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട റീസൺ അവർക്ക് UPSC നിലവാരത്തിൽ പഠിപ്പിക്കാൻ അറിയാത്തതുകൊണ്ടാണ്. അപ്പൊ അവർക്ക് ഇങ്ങനെ പറഞ്ഞേ പറ്റത്തുള്ളൂ. എന്നാലേ കുട്ടികൾ എന്താ പറയാ മാറാതിരിക്കത്തുള്ളൂ. അപ്പോ നിങ്ങൾക്ക് എന്താണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യം നിങ്ങൾ ചൂസ് ചെയ്യാം. മറ്റൊരു ചോദ്യം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു രാഷ്ട്രത്തിന്റെ ഭൂപ്രദേശം എന്ന ഘടകത്തിൽ ഉൾപ്പെടാത്തതെന്ന ചോദ്യം അല്ലേ? ഇത് നമുക്ക് എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. കാര്യം എന്താ? ഒരു രാജ്യത്തിന്റെ കര, വായു മേഖല, ഇപ്പൊ ഇന്ത്യയുടെ മുകളിൽ കൂടെ പാകിസ്ഥാന് ഫൈറ്റർ ജെറ്റ് പറത്താൻ പറ്റുമോ? നമ്മൾ എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യുമ്പോൾ അതാണ് ഒരു സിമ്പിൾ എക്സാമ്പിൾ എടുത്ത് വെച്ച് ആലോചിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം അർത്ഥം ഉദ്ദേശിക്കുന്നത്. PSC നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പൊ ഇന്ത്യയുടെ മുകളിൽ കൂടെ ചൈനയ്ക്ക് അല്ലെങ്കിൽ കേരളത്തിന് മുകളിൽ കൂടെ ചൈനയുടെ കുറെ ഫൈറ്റർ ജെറ്റ് വിമാനങ്ങൾ പറത്താൻ പറ്റുമോ? നമ്മളെ വെടിവെച്ചിടും. അപ്പൊ വായു മേഖലയും ഒരു ഭൂപ്രദേശത്തിന്റെ ഭാഗം തന്നെയാണ്. തീരപ്രദേശവും നമ്മുടെ തീരപ്രദേശങ്ങൾ, കേരളത്തിലെ തീരപ്രദേശങ്ങൾ എന്താ നമ്മുടെ ഭാഗമല്ലേ? അപ്പൊ ഇതാണ് 12 നോട്ടിക്കൽ മൈലിന് അപ്പുറത്തുള്ള സമുദ്രത്തിന്റെ മേഖല. ഇതാണ് ടെറിട്ടോറിയൽ വാട്ടേഴ്സ് എന്നൊക്കെ പറയും. 2021 ചോദ്യമാണെന്നാണ് വിശ്വാസം UPSCയിലെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Coastal state has a right to establish berth not exceeding 12 nautical miles. ഇനി അടുത്തത് PSC ചോദിക്കാൻ പോകുന്ന എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്താണെന്നായിരിക്കും. കമന്റ് സെക്ഷനിൽ പറഞ്ഞേ, എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എത്ര നോട്ടിക്കൽ മൈൽ ഉള്ളതാണ് എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ? കമന്റ് സെക്ഷനിൽ പറയാം. ഇനി അടുത്ത ചോദ്യം അവിടെ നിന്നായിരിക്കും. കാര്യം ഇത് ഇപ്പം PSC വളരെ ലളിതമായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. PSC ഒരു ഡിഫിക്കൽട്ട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് നമുക്ക് എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താനുള്ള അവസരം വരെ വരും. പക്ഷെ അടുത്ത പരീക്ഷയിൽ ഈ ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് ഒരു പരിപാടിയും നടക്കത്തില്ല. പഠിച്ചിട്ട് തന്നെ വേണം, ആഴത്തിൽ തന്നെ പഠിച്ചിട്ട് വേണം. അതുകൊണ്ട് സ്റ്റേറ്റ്, ഡെഫിനിഷൻ ഓഫ് സ്റ്റേറ്റ് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാര്യം രാഷ്ട്രം, സ്റ്റേറ്റ് എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് ജോഗ്രഫിയുടെ പെർസ്പെക്റ്റീവിലും പൊളിറ്റിയുടെ പെർസ്പെക്റ്റീവിലുമാണ്. നമ്മുടെ ആർട്ടിക്കിൾ 12 സ്റ്റേറ്റ് എന്ന് പറയുന്നതിനെ കോൺസ്റ്റിറ്റ്യൂഷൻ വ്യക്തമായിട്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ധാരാളം ചോദ്യങ്ങളും PSCയിൽ വന്നിട്ടുണ്ട്. ഇനി ചോദ്യങ്ങൾ വരെ എവിടെ നിന്ന് സാധ്യതയുണ്ട്. ഈ ഒരു വീഡിയോ തപ്പിയെടുത്ത് കാണാം. ഓക്കെ, ഞാൻ ഈ ടെലിഗ്രാമിൽ ഈ ഫയൽ അപ്ലോഡ് ചെയ്തേക്കാം. ഫയലിനകത്ത് ഞാൻ അതിന്റെ ലിങ്ക് കൊടുത്തേക്കാം. ഒരു റാങ്ക് മേക്കിംഗ് ആയിട്ട് വരാൻ സാധ്യതയുള്ള ചോദ്യം. കാരണം ഇപ്പം PSC വളരെ ഈസി ആയിട്ട് ഈ ചോദ്യം ചോദിച്ചു, ഇനി ചോദിക്കാൻ പോകുന്നത് ഡിഫിക്കൽട്ട് ആയിട്ടായിരിക്കും. അപ്പം സൂചനകൾ കേട്ട് എഴുതുക. അതുകൊണ്ട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ പ്രവചിക്കാൻ പറ്റും. ഇപ്പം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ പല ചോദ്യങ്ങളും ഞങ്ങൾ പ്രവചിച്ചായിരുന്നു. അത് വലിയ പരിപാടിയൊന്നുമല്ല, വളരെ ഈസി ടാസ്ക്കാണ് ഇപ്പം PSC questions പ്രവചിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഒന്ന് റീസെന്റ് ആയിട്ട് PSC എഴുതുന്ന ചോദ്യ പേപ്പറുകൾ അനലൈസ് ചെയ്യുക, ഓപ്ഷൻസ് നോക്കുക, ഓപ്ഷൻസിൽ അസോസിയേറ്റഡ് ഫാക്ടർ നോക്കുക, ഈസിയാണ്. നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മതി. ഇപ്പം ഞങ്ങളുടെ പെയ്ഡ് ബാച്ചസിൽ ഞങ്ങൾ റൺ ചെയ്യുന്ന സ്ട്രാറ്റജീസ്, ടെക്നിക്, തന്ത്രങ്ങളാണ് ഈ വീഡിയോസിലെല്ലാം ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്. കാര്യം നിങ്ങൾ സെൽഫ് സ്റ്റഡി നടത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ഞാൻ സെൽഫ് സ്റ്റഡിയുടെ ആളായിരുന്നു, ഈ ടെക്നിക്സ് തന്നെ യൂസ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങളിത് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്ക്ലോസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്ട്രാറ്റജിക്കലായിട്ട് തന്നെ പഠിച്ചു പോകാം. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ? ഒരു 4 സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് അല്ലേ? ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഒരു ഇത്രയും സ്റ്റേറ്റ്മെന്റ്സ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോഴത്തേക്ക് വട്ടം ഇട്ട് വെക്കണം. അത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ വട്ടം ഇട്ട് വെക്കണം എന്ന് പറയാം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. ചോദ്യം എന്താ? താഴെ കൊടുത്തിരിക്കുന്ന രാജ്യസഭയുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏതെല്ലാമെന്നാണ് ചോദ്യം. ഇത് ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, നിങ്ങൾ പട്ടാളക്കാരന്റെ മെന്റാലിറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് സ്റ്റക്കായി നിൽക്കില്ല. ഒന്നാമത് സ്റ്റേറ്റ്മെന്റ് കൺഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ രണ്ടിലോ മൂന്നിലോ നാലിലോ ക്ലൂ കാണും, നമുക്ക് അത് മാത്രം മതി ഉത്തരത്തിലേക്ക് എത്താൻ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ്, രാജ്യസഭാ സ്പീക്കർ സ്ഥാനം ഉപരാഷ്ട്രപതി വഹിക്കുന്നത്. ഉപരാഷ്ട്രപതി സ്പീക്കറാണോ അത് അധ്യക്ഷനാണോ? കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്ക് പോയി, രാജ്യസഭ ഒരു സ്ഥിരം സഭയല്ല. ഇത് തെറ്റാന്ന് നമുക്കറിയാം. കാര്യം രാജ്യസഭ സ്ഥിരം സഭയാണ്, അത് ഡെസൊല്യൂഷന് വിധേയം പിരിച്ചുവിടാറുള്ളത് നമുക്ക് ബേസിക് ഫാക്ട് ആണത്. രാജ്യസഭാ അംഗങ്ങളെ 6 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്, 5 വർഷം, അത് നമുക്കറിയാം. അപ്പൊ 2ഉം 3ഉം തെറ്റാണ്. 2ഉം 3ഉം ഓപ്ഷനിൽ വന്നേ പറ്റത്തുള്ളൂ, ഒരു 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 എക്സ്ക്യൂസ് ഇല്ല കാര്യത്തിൽ. അപ്പൊ 2 3 ഓപ്ഷനകത്ത് വരുന്നത് ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, സി. അപ്പം പലരും ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് കൺഫ്യൂസ്ഡ് ആയി, രാജ്യസഭ ജനങ്ങളുടെ പ്രതിനിധി സഭയാണ്. ഇത് തെറ്റാണ്. കാര്യം ലോക്സഭയാണ് ജനങ്ങളുടെ പ്രതിനിധി സഭ, രാജ്യസഭയിൽ പ്രതിനിധാനം ചെയ്യപ്പെടുന്നത് സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറീസുമാണ്. അതാണ് അതിന് ഡിഫറൻസ് വരിക. ചിലപ്പോൾ ഈ ചോദ്യം PSC cancel ചെയ്യാൻ കിട്ടും. കാര്യം ഒന്നാമത് സ്റ്റേറ്റ്മെന്റിനെ അവരെങ്ങനെ വ്യാഖ്യാനിക്കുന്നതനുസരിച്ചിരിക്കും. ക്യാൻസൽ ചെയ്തില്ലെങ്കിൽ ഉത്തരം സി ആവാനാണ് സാധ്യത. അതാണ് ഞാൻ പറയുന്നത്, ഒന്നിൽ കൂടുതൽ ഉത്തരങ്ങൾ ചിലപ്പോൾ ശരിയായിരിക്കും. മനസ്സിലായില്ലേ? ഇവിടെ 1 3 4 എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ എന്താ പറയാ, സോറി 1 2 3 4 സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു കുറച്ചുകൂടെ അപ്രോപ്രിയേറ്റ് ആൻസർ. ഇവിടെ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സി ആണ് എടുക്കുന്നത്. ഇതൊരു GK question അല്ല, ഇതൊരു പ്രശ്നമാണ്. പ്രശ്നത്തിന് സൊല്യൂഷനാണ് നമുക്ക് വേണ്ടത്. PSC തർക്കിച്ചുകൊണ്ടിരുന്നൊരു കാര്യമില്ല. നിങ്ങൾക്ക് സൊല്യൂഷൻ ജനറേറ്റിംഗ് മെന്റാലിറ്റി ഉണ്ടെന്നുള്ളതാണ് PSC check ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഫിലോസഫിക്കൽ ഡയമെൻഷൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം കുറച്ച് സ്റ്റാൻഡേർഡിലാണ് PSC കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം കുറച്ച് ഫിലോസഫിക്കലായിട്ടും കൂടെ ഇതിനെ അപ്രോച്ച് ചെയ്യാം. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട എലമെന്റ്, ഇന്നലത്തെ സ്ട്രെസ് മാനേജ്മെന്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, നിങ്ങൾ സ്ട്രെസ് മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, കാര്യങ്ങൾ സെറ്റായിരിക്കും, കുറേ മാർക്ക് അങ്ങനെ തന്നെ കിട്ടും. ഉദാഹരണത്തിന് മറ്റൊരു 4 സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ നോക്കാം. സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന ശരിയായത് ഏതെന്നാ ചോദ്യം. വട്ട വിട്ടു വെച്ചു, വട്ട വിട്ടിട്ടേ നിങ്ങൾ എന്തും ചെയ്യാവും. ചിലപ്പോൾ ഇത് ഇവിടെ ആയിരിക്കും ചോദിക്കുന്നത്, ശരി ഏത് തെറ്റിയത്, അപ്പൊ അവിടെ വട്ടം വിട്ട് വെക്കണം. എന്നിട്ട് മാത്രമേ സ്റ്റേറ്റ്മെന്റ്സിനെ പറ്റി നിങ്ങൾ വായിക്കാവൂ. ശാസ്ത്രീയമായിട്ട് ചോദ്യം വിശകലനം ചെയ്യേണ്ട രീതിയാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും എക്സാം ഹാളിൽ നടക്കത്തില്ലെന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്. ഇതൊക്കെ എക്സാം ഹാളിൽ anudeep vlogs കുട്ടികൾ ചെയ്ത് ശീലിച്ച് ചെയ്തിട്ടുള്ള കൂട്ടത്തിലാണ്. ഞങ്ങളുടെ റാങ്ക് ഹോൾഡേഴ്സിന്റെ ടെസ്റ്റ് മണി മാത്രം നോക്കിയാൽ മതി. ഇത് ചെയ്യാൻ പറ്റും, ഏത് സാധാരണക്കാരനും ചെയ്യാൻ പറ്റും, എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. എക്സാം ഹാളിൽ ഇത്രയും ഷാർപ്പായിട്ട് തന്നെ ചിന്തിച്ച് ചെയ്യാൻ പറ്റും. മെന്റൽ ഹെൽത്ത് നമ്മൾ പ്രോപ്പറായിട്ട് വെച്ചാൽ മതി. ഓക്കെ, നമ്മുടെ യൂട്യൂബ് വീഡിയോസ് മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പരിശീലനം തരും. ഈ ചോദ്യം എന്താണ്? സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ഏതെന്നാണ് ചോദ്യം അല്ലേ?
പലർക്കും ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് കണ്ട് കൺഫ്യൂസ്ഡ് ആയിരിക്കണം. ജില്ലാ കോടതികളും കീഴ്ക്കോടതികളും സുപ്രീം കോടതി അവരുടെ മേൽനോട്ടം വഹിക്കുമോ? പറയുന്നത് സുപ്രീം കോർട്ടാണല്ലോ വഹിക്കാം. അപ്പൊ ഹൈക്കോടതിയോ? കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അതൊന്നും വേണ്ട, തേർഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണെന്ന് അറിയില്ല. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയും ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാധാരണ കോടതിയും ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഫെഡറൽ കോടതിയും ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഏത് കോടതിയാണെന്ന് വെച്ചാൽ ഒറ്റ ആൻസറേ ഉള്ളൂ. അപ്പീലാണെങ്കിലും ഫെഡറൽ ആണെങ്കിലും എന്ത് ജൂറിസ്ഡിക്ഷൻ ബേസിലാണെങ്കിലും ഒറ്റ കോടതിയുള്ളൂ സുപ്രീം കോടതി. തേർഡ് സ്റ്റേറ്റ്മെന്റ് 100% കറക്റ്റ് ആണ്. അപ്പോൾ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായേ പറ്റത്തുള്ളൂ. അപ്പോൾ തേർഡ് സ്റ്റേറ്റ്മെന്റ് രണ്ടേ രണ്ട് ഓപ്ഷൻ ബിയും സിയും ആണ്. അപ്പോൾ 1ഉം 3ഉം രണ്ടിലും ഉണ്ട്. അപ്പോൾ 1 and 3 നമുക്ക് എന്തായാലും വന്നേ പറ്റത്തുള്ളൂ. പിന്നെ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നമുക്ക് അറിയാം തെറ്റാണെന്ന് അറിയാം അല്ലേ? സുപ്രീം കോടതി ഇപ്പോഴത്തെ ജസ്റ്റിസ് ആരാ? കമന്റ് സെക്ഷനിൽ പറഞ്ഞേ. അപ്പം ഇത് തെറ്റാണ്. അപ്പോൾ അതിന് ആൻസർ സി എന്നുള്ള ഉത്തരത്തിലേക്ക് പെട്ടെന്ന് എത്തി. അപ്പൊ ഇതാണ് പുതിയ പാറ്റേൺ നമ്മൾ കാര്യങ്ങൾ നോക്കിക്കാണണമെന്ന് പറയുന്നത്. ഒരു ചോദ്യ പേപ്പർ ഈസി ആയാലും അതിന്റെ അർത്ഥം ആ റാങ്ക് ലിസ്റ്റിൽ ഉയർന്നു വരുന്നത് ആർക്കും കിട്ടാതെ ഡിഫിക്കൽട്ട് എല്ലാം സ്കിപ്പ് അടിക്കുന്ന ചോദ്യങ്ങൾ കണ്ടെത്തി ആൻസർ ചെയ്യുന്ന ആൾക്കാർ ആ വെപ്പൺ ആയുധം കയ്യിലുണ്ടെങ്കിൽ നമുക്കിതൊക്കെ പോസിബിൾ ആണ്. നിങ്ങൾ എത്ര അറിവുണ്ടെന്ന് പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് അറിയാത്ത ചോദ്യങ്ങൾ PSCയിൽ വരും. അത് ആൻസർ ചെയ്യാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം. എലിമിനേഷൻ ടെക്നിക്സ് യൂസ് ചെയ്യണം, കോമൺ സെൻസ് യൂസ് ചെയ്യണം. നിങ്ങൾ എത്ര മസിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആയുധമില്ലാതെ യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ വെടി കൊണ്ട് ചാവും. നമുക്ക് പറയുന്നൊരു കാര്യം ഇതാണ്. ഈഗോ മാറ്റി വെച്ചിട്ട് പഠനത്തെ അപ്രോച്ച് ചെയ്യാന്ന് പറയും. ഇപ്പോഴും പല കുട്ടികളും പഴയ പാറ്റേണിലാണ്, ഇത് നടക്കത്തില്ലെന്ന് പറയുന്ന ആൾക്കാരാണ് കൂടുതലും. ഇത് ഇത്രയും പ്രൂവ് ചെയ്ത് കണ്ണിന് മുമ്പിൽ വെച്ച് കാണിച്ചു കൊടുത്താലും ഇതാണ് അവർ പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് യോജിക്കുന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ യെസ് എന്ന് രേഖപ്പെടുത്തുക. കാര്യം നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അറിഞ്ഞാൽ മാത്രമേ അടുത്ത വീഡിയോയിൽ എന്ത് പറഞ്ഞതെന്ന് എനിക്കറിയത്തുള്ളൂ. കാര്യം ഇതൊക്കെ പറഞ്ഞാൽ പല സ്ഥലത്തുനിന്ന് വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ ഒരു 10 പിള്ളേരെങ്കിലും പുതിയ പാറ്റേണിൽ പഠിക്കാൻ റെഡിയാണെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം കമന്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ കണ്ടത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ബെനിഫിഷ്യൽ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.